വയനാട് ദുരിതബാധിതർക്ക് കൈത്താങ്ങാകുവാൻ മരമടി വാട്സപ്പ് കൂട്ടായ്മ ചടയമംഗലത്ത് മരമടി മഹോത്സവം സംഘടിപ്പിച്ചു. ചടയമംഗലം പോരേടം അറുകാഞ്ഞിരമേലയിലാണ് മത്സരം സംഘടിപ്പിച്ചത്.
മരമടി വാട്സാപ്പ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ നടന്ന മരമടി മത്സരം കാണുവാൻ നൂറുകണക്കിന് ആളുകളാണ് എത്തിയിരുന്നത്. വയനാട് ദുരന്തബാധിതരെ സഹായിക്കുവാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ ഒരു മരമടി മത്സരം സംഘടിപ്പിച്ചത്. ഇതിലൂടെ സമാഹരിക്കുന്ന പണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകും.
ഇന്നിപ്പോൾ പ്രത്യേക സാഹചര്യങ്ങൾ, ഓരോരുത്തരുടെ ബുദ്ധിമുട്ടൊക്കെ കാരണം ഇന്നിപ്പോൾ ഇരുപത്തഞ്ചോളം ജോഡികൾ ഇന്നിവിടെ മത്സരത്തിൽ പങ്കെടുക്കുന്നുള്ളൂ. എങ്കിൽ കൂടി ഏഹ്, നല്ല വൻ വിജയമായിട്ടുള്ളൊരു പരിപാടിയാണ് ഇന്നിവിടെ നടക്കുന്നത്. അതിന്റെ ഏഹ്, അതിന് അത്യാവശ്യം വേണ്ടുന്ന ട്രോഫികളും സമ്മാനങ്ങളൊക്കെ ഇന്നിവിടെ ഏഹ്, വാട്സപ്പ് കൂട്ടായ്മയെ കൊണ്ട് സ- ഒക്കുന്ന രീതിയിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ, കിട്ടുന്ന അത് കാറ്റഗറി അനുസരിച്ചാണ്, സൂപ്പർ സീനിയർ, സീനിയർ, ജൂനിയർ.
മരമടി മഹോത്സവത്തിന്റെ ഉദ്ഘാടനം വർക്കല കഹാർ എം എൽ എ നിർവഹിച്ചു. ഇരുപത്തിയഞ്ചിൽ പരം കാളക്കൂറ്റന്മാർ മത്സരത്തിൽ പങ്കെടുത്തു. മത്സര വിജയികൾക്ക് ആകർഷകമായ സമ്മാനങ്ങളും സംഘാടകർ ഏർപ്പെടുത്തിയിരുന്നു. News bureau, Anchal.